അദ്ദേഹം താടി വെച്ചാൽ എന്താ കുഴപ്പം, താടി വെച്ചില്ലെങ്കിൽ എന്താ കുഴപ്പം, ഇദ്ദേഹം അഭിനയിക്കുന്നില്ല എന്നൊക്കെ ആൾക്കാർ പറയുന്നതല്ലേ. തിയേറ്ററിൽ വന്ന് കാണുമ്പോഴല്ലേ അത് മനസ്സിലാവുള്ളൂ. ഒരു സീൻ, ഒറ്റ സീനിൽ ആ ഒരു എൻട്രി മാത്രം കണ്ടാൽ മതി ലാലേട്ടൻ എന്താണ് പല സെറ്റപ്പിലാണ് വരണം.
ഫാമിലി സബ്ജക്റ്റിൽ ഫൈറ്റ് വരുമ്പോൾ അതൊരു വേറൊരു ഭംഗി തന്നെയാണ്. ഫൈറ്റിന് വേണ്ടിയും ചിത്രങ്ങളുണ്ട്, ഫാമിലി സബ്ജക്റ്റ് തന്നെ ഫൈറ്റ് ഇല്ലാതെ എടുക്കുന്നുണ്ട്. ഇത് എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു സദ്യ കഴിച്ച് ഇറങ്ങിയ ഒരു ഫീലാണ്. ഇപ്പോൾ ഈ അടുത്ത് കഴിഞ്ഞ വിഷു സദ്യ ആയിരുന്നു. ആ ഒരു വിഷു.
ലാലേട്ടൻ തുടരുമോ?
ലാലേട്ടൻ തുടരാൻ തന്നെയാണ് സാധ്യത. കാരണം ഞാനിവിടെ ഒരു ഫാമിലി സിനിമയായിട്ടാണ് വന്നത്. കാരണം സ്റ്റണ്ടൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു വന്നതാണ്. ഈ സിനിമ കണ്ടു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊരു ഒരു ഒരു എന്തോ ഒരു ക്രൈം, ആ ഒരു നമുക്കത് പതിയെ മനസ്സിലായി തുടങ്ങുന്നുണ്ട്. പക്ഷേ ഇതിൽ എനിക്ക് എടുത്തു പറയാനുള്ളത് നമ്മുടെ സൗദി വെള്ളയ്ക്ക, അതുപോലെ തന്നെ ഓപ്പറേഷൻ ജാവ, വ്യത്യസ്തമായ രണ്ട് സിനിമ എടുത്തതിന് ശേഷം മൂന്നാമത് സിനിമയാണ് തുടരൂ എന്ന് പറയുന്നത്. ഈ തരുൺ മൂർത്തി എന്ന് പറയുന്ന ഡയറക്ടർ പറഞ്ഞതെല്ലാം സത്യമാണ്. കാരണം ഈ സിനിമ നമ്മൾ തിയേറ്ററിൽ വന്ന് കാണുമ്പോഴേ നമുക്കത് വിശ്വസിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ റൈറ്റിങ് ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ BGM ആണെങ്കിലും നമ്മളെ ഒരു സ്ഥലത്ത് പോലും ബോറടിപ്പിക്കുന്നില്ല, ലാഗടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് എടുത്തു പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അഭിനയം, ലാലേട്ടൻ എന്ന അഭിനേതാവ്, അതുപോലെ ശോഭന എന്ന അഭിനേത്രി, ഇവരുടെ 20 വർഷത്തിന് ശേഷം ഇവരുടെ കോമ്പോ വന്നതാണ്. നമ്മൾ എത്രത്തോളം നമ്മൾ എന്താണോ വിചാരിച്ചു വന്നത് അതെന്തായാലും സ്ക്രീനിൽ നമുക്കത് കാണാൻ പറ്റി. പക്ഷേ ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു വിൻറ്റേജ് ആക്ടറായിട്ട് മാറുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ മലയാള സിനിമയിൽ ഇങ്ങനെ സിമ്പിളായിട്ട് അഭിനയിക്കുക, ഏത് കഥാപാത്രം എന്താണോ ആ കഥാപാത്രത്തിന് വേണ്ടത് അതുപോലെ ഡെഡിക്കേഷൻ എടുക്കുക, അതുപോലെ ആ ക്യാരക്ടറായിട്ട് മാറുക. അദ്ദേഹത്തിൻ്റെ സ്റ്റൈല് തന്നെ നമ്മൾ കാണാം. ചില സമയത്തൊക്കെ സൈക്കോട്ടൊക്കെ വരുന്ന കാണാം, നമുക്ക് ഭയങ്കരമായിട്ട് അതിശയിപ്പിക്കുന്നുണ്ട്. ഇത് മറ്റുള്ള സിനിമകളൊക്കെ മാസ് സിനിമയായിട്ട് നമുക്ക് കാണും. പക്ഷേ ഇതൊരു ശരിക്കും ഒരു അഭിനേതാവ് എന്താണ്, എങ്ങനെയാണ് അഭിനയിക്കേണ്ടത് എന്നുള്ളതിൻ്റെ തീർച്ചയായിട്ടും ഈ സിനിമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഉറപ്പാണ്. ഇത് ഗ്യാരണ്ടി സിനിമ തന്നെയാണ്. ഇത് സൂപ്പർ ഹിറ്റ് ബ്ലോക്ക് ബസ്റ്റർ സിനിമയായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വിചാരിക്കേണ്ട. നമുക്ക് തിയേറ്ററിൽ വന്ന് ഫാമിലിയായിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെടാൻ പറ്റിയ അടിപൊളി സിനിമയാണ്. ഞാൻ ഗ്യാരണ്ടി പറയാണ്, അത്ര നല്ല പെർഫോമറാണ് ലാലേട്ടൻ എന്നുള്ളത് തെളിയിച്ചു. കാരണം ഇത് ലാലേട്ടൻ സിനിമ തന്നെയാണ്, വേറെ ഒരു സംശയം വിചാരിക്കേണ്ട. അതുപോലെ തന്നെ നമ്മുടെ ലാലേട്ടൻ്റെ സ്ഫടികം പോലുള്ള സിനിമകളിൽ ലാലേട്ടൻ മുണ്ട് പറിച്ചടിക്കുന്ന അടിയുണ്ട്. ഈ സിനിമയിൽ അതേ സാധനം വർക്കായിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് നമ്മളെ അതിശയിപ്പിക്കേണ്ടത്. ഒരു സ്റ്റണ്ട് കൊണ്ട് ഒരു സിനിമ മുഴുനീള സ്റ്റണ്ട് സിനിമയായിട്ട് മാറ്റി എന്നുള്ളതാണ്. ഇതെങ്ങനെ സാധിക്കുന്നു, നമുക്ക് അതിശയമാണ്. ആ ഒരു സ്റ്റണ്ടിൽ തന്നെ നമ്മുടെ സിനിമ നമ്മൾ കാണാനുള്ള പൈസ നമുക്ക് മുതലായി. പിന്നെ ഒരു ഞാൻ പറഞ്ഞില്ലേ, സാധാരണക്കാരുടെ ഇടയിൽ ഉദ്യോഗസ്ഥ ലോബി നടത്തുന്ന ഒരു തരം ആക്രമണമുണ്ട്. അത് എങ്ങനെ ആ സിനിമയിലേക്ക് അവതരിപ്പിച്ച് ആ സിനിമയായിട്ട് കൊണ്ടുവന്ന് ജനങ്ങളിലേക്ക് മുമ്പിൽ കൊണ്ടുവന്നു. ഇത് നടക്കുന്നത് തന്നെയാണ്, റിയൽ ലൈഫിൽ ഇങ്ങനെ നടക്കുന്ന കഥ തന്നെയാണിത്. ഇത് ആ സിനിമയായിട്ട് അവതരിപ്പിക്കാൻ ഈ കാണിച്ച ഈ അനിൽ എന്ന് പറയുന്ന ആ സുനിൽ എന്ന് പറയുന്ന റൈറ്റർക്ക് ഒരു അഭിനന്ദനം തന്നെ കൊടുക്കണം.
എഴുത്തുകാരൻ.
അതുപോലെ ഇത് ഡയറക്റ്റ് ചെയ്ത തരുൺ മൂർത്തി ബ്രില്യൻ്റ് ഡയറക്ടറാണ്. എല്ലാവർക്കും ഈ ക്രൂവിൽ പ്രവർത്തിച്ച എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സൂപ്പർ സിനിമ.
അത് തന്നെ. ഇതിപ്പം ഈ കാലത്ത് പറയുന്നതാണ് ലാലേട്ടൻ ഇങ്ങനെ താടി വെച്ചതുകൊണ്ട് ഭാവങ്ങളൊന്നും മുഖത്ത് വരുന്നില്ല.
എവിടെ ഇത് ഭാവം കാണാൻ തിയേറ്ററിൽ വന്ന് കാണണ്ടേ? അല്ലാതെ ഭാവം കാണുന്നത് എങ്ങനെയാണ്?
ആ.
തിയേറ്ററിൽ വന്ന് സിനിമ കണ്ടു നോക്ക്, ഭാവം എന്താണ്, അഭിനയം എന്താണ്, അദ്ദേഹം താടി വെച്ചാൽ എന്താ കുഴപ്പം, താടി വെച്ചില്ലെങ്കിൽ എന്താ കുഴപ്പം, ഇദ്ദേഹം അഭിനയിക്കുന്നില്ല എന്നൊക്കെ ആൾക്കാർ പറയുന്നതല്ലേ. തിയേറ്ററിൽ വന്ന് കാണുമ്പോഴല്ലേ അത് മനസ്സിലാവുള്ളൂ. ഒരു സീൻ, ഒറ്റ സീനിൽ ആ ഒരു എൻട്രി മാത്രം കണ്ടാൽ മതി ലാലേട്ടൻ എന്താണ്. പല സെറ്റപ്പിലാണ് വരുന്നത് മോഹൻലാൽ. കാരണം പല ഷോട്ടുകളിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ എന്താ അതിശയിപ്പിക്കും നമ്മളെ. അഭിനയം കാണാൻ ഈ സിനിമ ഒന്ന് കാണൂ, തുടരും സിനിമ ഒന്ന് കണ്ടാൽ മനസ്സിലാവും ലാലേട്ടൻ താടി വെച്ചിട്ടാണോ അല്ലാതെ എന്നുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഒടിയൻ സിനിമ പോലുള്ള സിനിമകളിൽ കഞ്ഞി വേണോ, പിന്നെ നമ്മുടെ മറ്റേ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ നടക്കുന്ന അതൊക്കെ ഇതിൽ കോമഡി ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് പല എലമെന്റ്സിൽ കയറ്റിയിട്ടുണ്ട്. പഴയ മോഹൻലാൽ ശോഭനയുടെ ഫോട്ടോസുകളൊക്കെ ആഡ് ചെയ്തുകൊണ്ടുള്ള വ്യത്യസ്തമായ സിനിമയാണ്. എന്തായാലും നമുക്ക് തിയേറ്റർ അനുഭവം അടിപൊളിയായിരിക്കും. ഗ്യാരണ്ടി ആയിട്ട് വന്ന് നമുക്ക് തിയേറ്ററിൽ തന്നെ കാണാം.
Okay, thank you.
Okay.
Tarun sir, അദ്ദേഹം ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക, ഇപ്പൊ മൂന്നാമത്തെ ചിത്രം തുടരും. അതില് നമ്മുടെ ലാലേട്ടൻ, ശോഭന, അവര് കുറെ നാളുകൾക്ക് ശേഷം മലയാളികൾക്ക് ലാലേട്ടനെ തിരിച്ചു കിട്ടും തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞ ഓരോ പടങ്ങൾ നമ്മളെ കാണാറുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു ലാലേട്ടനെ തിരിച്ചു കിട്ടിയ ഒരു ചിത്രം തന്നെയാണ് തുടരും. വളരെ മികച്ച രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ കഥാപാത്രം, വളരെ മികച്ചൊരു കാസ്റ്റിങ് തരുൺ സാറ് അവരുടെ ടീം നടത്തിയിട്ടുണ്ട്. തുടരിൻ്റെ ബിനു പപ്പു അടങ്ങിയ ടീം നടത്തിയിട്ടുണ്ട്. അതിൽ ഉദാഹരണം തന്നെ ഈ രണ്ട് വില്ലൻ കഥാപാത്രം ചെയ്തേക്കണത്, അത് സിനിമ കണ്ടാലേ അത് ആരൊക്കെയാണ് എന്നുള്ളത്. വളരെ മികച്ച രീതിയിൽ തന്നെ നായകനൊപ്പം തന്നെ നിൽക്കുന്ന രീതിയിലുള്ള ഒരു വില്ലൻ വേഷം തന്നെയായിരുന്നു അദ്ദേഹം ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഓരോ ആളുകളും പക്ക കാസ്റ്റിംഗ് തന്നെയാണ് നടത്തിയിരിക്കുന്നത്. നമുക്ക് ഓരോ ഫ്രെയിമുകളും വളരെ മികച്ച രീതിയിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഒരു ലാഗോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഓരോ ഫ്രെയിമുകളും വളരെ മികച്ച ദൃശ്യഭംഗി തന്നെയായിരുന്നു. അതേപോലെ മ്യൂസിക് ആയാലും ആർട്ട് ഡിപ്പാർട്ട്മെന്റ് ആയാലും എല്ലാവരും വളരെ മികച്ച നിൽക്കുന്ന ഒരു ചിത്രം തന്നെയായിരുന്നു. കുറെ നാളുകൾക്ക് ശേഷം ഫാമിലിക്ക് ഇടിച്ചു കയറാൻ പറ്റിയ ഒരു നല്ലൊരു ചിത്രം കണ്ട ഒരു സംതൃപ്തി തന്നെയാണ്.
ഇടിയുടെ കാര്യം പറയുമ്പോഴോ ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു ലാലേട്ടൻ?
ഫൈറ്റ് വളരെ മികച്ച രീതിയിൽ തന്നെ ഒരു ഫാമിലി സബ്ജക്റ്റിൽ ഫൈറ്റ് വരുമ്പോൾ അതൊരു വേറൊരു ഭംഗി തന്നെയാണ്. ഫൈറ്റിന് വേണ്ടിയും ചിത്രങ്ങളുണ്ട്, ഫാമിലി സബ്ജക്റ്റ് തന്നെ ഫൈറ്റ് ഇല്ലാതെ എടുക്കുന്നുണ്ട്. ഇത് എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു സദ്യ കഴിച്ച് ഇറങ്ങിയ ഒരു ഫീലാണ്. ഇപ്പോൾ ഈ അടുത്ത് കഴിഞ്ഞ വിഷു സദ്യ ആയിരുന്നു. ആ ഒരു വിഷു ചിത്രം ആയി വരേണ്ട ഒരു ചിത്രം തന്നെയായിരുന്നു. തീർച്ചയായിട്ടും ഈ ഒരു ചിത്രം വളരെ മികച്ച രീതിയിൽ തന്നെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട് ഇതിന്റെ ഡിപ്പാർട്ട്മെന്റ് എല്ലാവരും. തരുൺ സാറിന് മലയാള സിനിമയുടെ ഒരു വജ്രമാണെന്ന് വീണ്ടും തെളിയിച്ചു. ഇനിയും ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹം ചെയ്യട്ടെ, അത് കാണാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ദൈവത്തോട് ആഗ്രഹിക്കുന്നു.
Thank you.